പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vadakkanchery നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വണ്ണിന്റെ നേതൃത്വത്തിൽ ജെൻഡർ പോയിന്റ് പേഴ്സൺ സംഗമം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
wadakkanchery ജയശ്രീ ഹാളിൽ നടന്ന ജെൻഡർ പോയിന്റ് പേഴ്സൺ സംഗമം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഒരു അഖിലേന്ത്യാ നിലവാരത്തിലുള്ള ഈ ക്രിമിനൽ കുറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സർവേ നടത്തി. ആ സർവേ നടത്തിയപ്പോൾ കേരളത്തിലെ കേസുകളുടെ എണ്ണം കുറഞ്ഞ. അപ്പൊ കേസിന്റെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ കണക്കൂട്ടുന്നത്. ഇവിടെ എന്താ കേസെടുക്കാൻ കാരണം? ഇവിടെ പീഡനങ്ങൾ കുറയാൻ എന്താ കാരണം? സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ കുറയാൻ എന്താ കാരണം? കുറയാനുള്ള കാരണം നമ്മുടെ സമൂഹത്തിലുള്ള സാമൂഹിക നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
wadakkanchery നഗരസഭ C D S one chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, കൗൺസിലർ ഷീല മുരളി, കമ്മ്യൂണിറ്റി കൗൺസിലർ അശ്വതി തുടങ്ങിയവർ പങ്കെടുത്തു. പേ വിഷബാധ മുക്ത കേരളം, അതുമായി സംബന്ധിച്ച് മൃഗസംരക്ഷണ ഡിപ്പാർട്ട്മെന്റിലെ എഡ്യൂക്കേഷൻ ഓഫീസർ രാജേഷ് ക്ലാസ് എടുത്തു. കമ്മ്യൂണിറ്റി കൗൺസിലർ അശ്വതി ജെൻഡർ പോയിന്റ് പേഴ്സൺമാർക്കുള്ള ഓറിയന്റേഷനും പാരന്റിങ്ങിനെ കുറിച്ചുള്ള ക്ലാസും നൽകി. അയൽക്കൂട്ടം അംഗങ്ങളും സി ഡി എസ് മെമ്പർമാരും കുടുംബശ്രീ പ്രവർത്തകരും പങ്കെടുത്തു.
You are watching V C V News.